രൂപ വീണ്ടും ദയനീയ തകർച്ച നേരിട്ടു. ആദ്യമായാണ് അമേരിക്കൻ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 90 കടന്നു. ചൊവ്വാഴ്ച 43 പൈസ നഷ്ടത്തിൽ 89.96-ലേക്ക് താഴ്ന്ന രൂപ ബുധനാഴ്ച രാത്രി ഏറ്റവും താഴ്ന്ന നിരക്കായ 90.21-ലാണ് വ്യാപാരം അവസാനിച്ചത്. അതായത് ഒരു ഡോളർ ലഭിക്കാൻ 90.21 രൂപ വേണം. നവംബർ 22-ന് 93 പൈസ നഷ്ടത്തിൽ 89.61-ലേക്ക് ഇടിഞ്ഞിരുന്നു. വിദേശ സ്ഥാപന നിക്ഷേപങ്ങൾ ഇന്ത്യൻ വിപണിയിൽ നിന്ന് വൻതോതിൽ നിക്ഷേപം പിൻവലിക്കുന്നതും ഇന്ത്യ US വ്യാപാര കരാറിലെ അനിശ്ചിതത്വവും അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണവില ഉയർന്നതിനാൽ ഇറക്കുമതിക്കാരിൽ നിന്ന് ഡോളർ ആവശ്യകത വർദ്ധിച്ചതുമാണ് പ്രധാനമായും രൂപയെ തകർച്ചയിലേക്ക് നയിച്ചത്. മൂല്യം പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്ക് ഫലപ്രദമായ ഇടപെടൽ നടത്തിയില്ലെന്നും അനായാസം 90-ലേക്ക് ഇടിയാൻ അനുവദിച്ചെന്നും ഫോറെക്സ് വ്യാപാരികൾ പറഞ്ഞു. ഡിസംബറിലെ ആദ്യത്തെ 2 ദിവസങ്ങളിലായി വിദേശ നിക്ഷേപകർ 4,813.61 കോടിയുടെ നിക്ഷേപമാണ് പിൻവലിച്ചത്. ഓഹരി വിപണി തുടർച്ചയായി നാലാം ദിവസവും നഷ്ടത്തിലായി. ഇതും രൂപയ്ക്ക് തിരിച്ചടിയായി. രൂപയുടെ വൻ ഇടിവ് രാജ്യത്തെ ഇറക്കുമതി ചെലവ് ഗണ്യമായി ഉയർത്തും. വിദേശയാത്ര, വിദേശ പഠനം തുടങ്ങിയവയ്ക്ക് ചെലവേറും. വ്യാപാര കമ്മി വീണ്ടും ഉയരുന്നതിനും വിലക്കയറ്റം വർദ്ധിക്കുന്നതിനും ഇടയാകും. എന്നാൽ വിദേശത്തു നിന്ന് ഇന്ത്യയിലേക്ക് ഡോളർ അയക്കുന്നവർക്ക് പുതിയ നിരക്കിൽ കഴിഞ്ഞ മാസത്തേക്കാൾ ഡോളറിന് 76 പൈസ അധികം ലഭിക്കും. ഇതാണ് ഇന്ത്യൻ രൂപയുടെ കാര്യം. കാരണം ഇവർ വന്നു കഴിഞ്ഞാൽ ഒരു രൂപയ്ക്ക് 2 ഡോളർ കിട്ടുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. കാരണം ഇവിടുത്തെ മൻമോഹൻ സിംഗിൻ്റെ ഭരണത്തിൻ്റെ കുഴപ്പമാണ് ഇങ്ങനെ ഡോളറിന് അന്ന് എത്ര 40 രൂപ എങ്ങാണ്ട് ഉണ്ടായുള്ളൂ ഒരു ഡോളറിന്. ഇപ്പോൾ അത് 90.21 ആയി. അപ്പോൾ ഇതാണ് ഇവരെ പറച്ചിലും ചെയ്തതും. ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞിട്ട് kaithappully channel നിർത്തുന്നു. ജയ് ഹിന്ദ്.